ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഇന്ന് നമുക്ക് ചുറ്റും പല ദമ്പതികളും വന്ധ്യതാ പ്രശ്നം നേരിടുന്നവരാണ്. ഇതിന് പിന്നിലെ കാരണങ്ങൾ പലതാണ്. പുരുഷന്മാരിൽ ആരോഗ്യകരമായ ബീജത്തിൻ്റെ എണ്ണം കുറയുന്നത് വന്ധ്യതയ്ക്ക് കാരണമാകുന്നു. സമൂഹത്തിലെ ഗണ്യമായ വിഭാഗം നേരിടുന്ന ഒരു പ്രശ്നം കൂടിയാണ് വന്ധ്യത. സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ വന്ധ്യത കാണാൻ സാധിക്കുന്നുണ്ട്. ജീവിതശൈലി മൂലവും ജനിതകമായും വന്ധ്യത ഉണ്ടാകാറുണ്ട്. വ്യായാമമില്ലായ്മ, കൊഴുപ്പ് നിറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുന്നത്, മാനസിക സമ്മർദ്ദം, ജോലി സാഹചര്യങ്ങൾ, പുകവലി, മദ്യപാനം ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും വന്ധ്യത പ്രശ്നം ഉണ്ടാകാറുണ്ട്. പുരുഷന്മാരുടെ വന്ധ്യതയ്ക്കുള്ള പ്രധാന കാരണം അവരുടെ ആഹാര രീതി തന്നെയാണ്. എന്നാൽ പുരുഷന്മാരുടെ പ്രത്യുൽപാദന ശേഷി കൂട്ടി ബീജവർദ്ധനയ്ക്ക് ചില ഭക്ഷണങ്ങൾ സഹായകമാണ്. അത്തരത്തിൽ പുരുഷന്മാരിലെ ബീജവർദ്ധനവിന് സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഉലുവ. ഉലുവ പതിവായി കഴിക്കുന്നത് ബീജങ്ങളുടെ എണ്ണം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്നതായിട്ട് ആണ് കാണുന്നത്. ഭക്ഷണത്തിൽ കൂടുതൽ പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുന്നത് ബീജത്തിൻ്റെ ചലനശേഷി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. അതിന് ഉദാഹരണം തക്കാളി തന്നെയാണ്. അതായത് നാം തക്കാളി കഴിക്കുന്നത് ബീജത്തിൻ്റെ ഗുണനിലവാരം കൂട്ടാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പീൻ എന്ന ആൻറ്റി ഓക്സിഡൻ്റാണ് ഇതിന് സഹായിക്കുന്നത്. ബീജത്തിൻ്റെ വലുപ്പവും ആകൃതിയും മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം ചലനവേഗം നാൽപ്പത് ശതമാനം വർദ്ധിപ്പിക്കാനും ലൈക്കോപ്പീന് കഴിവുണ്ട്. മത്സ്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളാ ആസിഡുകളാണ് ബീജത്തിൻ്റെ എണ്ണം വർദ്ധിക്കാൻ സഹായിക്കുന്നത്. പ്രോട്ടീൻ അടങ്ങിയതിനാൽ ബീജങ്ങളുടെ എണ്ണ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ആരോഗ്യകരമായ ഭക്ഷണമാണ് മുട്ട. മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ ശക്തവും ആരോഗ്യകരവുമായ ബീജത്തിൻ്റെ ഉൽപ്പാദനത്തിനും പ്രത്യുൽപാദനക്ഷമത മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. സിങ്ക് അടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇത് സ്പേമിൻ്റെ ആരോഗ്യത്തിനും ചലനശേഷിക്കും എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും വളരെയധികം പങ്ക് വഹിക്കുന്ന ഒന്ന് തന്നെയാണ്. നമ്മൾ പ്രത്യുൽപാദന ശേഷി ഇരട്ടിയാക്കുന്നതിന് നല്ല ഉദാഹരണത്തിനും എല്ലാം സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടതാണ്. Oyster, red meat, nuts, beans എന്നിവയെല്ലാം ഭക്ഷണത്തിൻ്റെ ഭാഗമാകുന്നതിന് ശ്രദ്ധിക്കുക. ഇതെല്ലാം നിങ്ങളിൽ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ബീജാരോഗ്യത്തിനും സഹായകമാകുന്നുണ്ട്. ഫോളേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ നമ്മുടെ ഭക്ഷണശീലത്തിൽ ഉൾപ്പെടുത്തുന്നതിന് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. വൈറ്റമിൻ ബി ധാരാളം ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ബീജത്തിൻ്റെ ഡി എൻ എക്കും വർധനവിനും ചലനശേഷിക്കും സഹായിക്കുന്നുണ്ട്. പച്ചക്കറികൾ, ചീര, മുരിങ്ങ, ശതാവരി, നട്ട്സ്, ബീൻസ് എന്നിവയെല്ലാം ധാരാളം കഴിക്കുന്നത് കഴിക്കുവാനായി ശ്രദ്ധിക്കുക. ഇതെല്ലാം നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒഴിവാക്കാൻ പാടില്ലാത്തതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് കരുതുന്നു. കാരണം ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ് ബീജക്കുറവ് എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.